നമ്മൾ ആരും തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ ആണല്ലോ ഇന്നലെ കണ്ടത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അറിയാൻ പറ്റുന്നത് പൂജ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നാണ്. വളരെ നല്ല ക്വാളിറ്റിയുള്ള പൊട്ടൻഷ്യലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ആരോഗ്യ കാരണങ്ങളാലാണ് പോയത് എന്നാണ് പറയുന്നത്. ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ലാസ്റ്റ് ടാസ്കിലാണ് പറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആൾക്ക് പുറത്ത് പോകേണ്ടി വരും. കാരണം രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് റെസ്റ്റ് വേണമെന്നൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നത്. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് ഇത്ര ആൾക്കാർ വന്നിട്ട് ഒരാളെ എടുത്തുകൊണ്ട് പോകുന്നത്. സ്ട്രക്ചറിലൊക്കെയല്ലേ കൊണ്ടുപോകണത്. കുറേ എന്താ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ നേഴ്സോ എന്തായാലും നല്ല സേഫ്റ്റി കൊടുക്കുന്ന അവരൊക്കെയാണ് വന്നിട്ട് എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ 3 ആഴ്ചത്തെ റെസ്റ്റൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഇനി അവരിങ്ങോട്ട് തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇനി അങ്ങോട്ട് അധികം ഇല്ലല്ലോ. ഇപ്പം തന്നെ സീസണിൻ്റെ പകുതി കഴിഞ്ഞു. ഇനി ഒരു 3 ആഴ്ചയും കൂടിയൊക്കെ ആകുമ്പോഴേക്കും അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എല്ലാവരെയും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഡിബേറ്റ് പോലുള്ള സംഭവങ്ങളിലൊക്കെ നന്നായിട്ട് ഡോമിനേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുമായിരുന്നു. മെൻ്റൽ ഗെയിം അറിയാമായിരുന്നു. നല്ല പ്ലാനിങ് നടത്താനുള്ള കഴിവുണ്ടായിരുന്നു. സിബിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു മെൻ്റൽ സപ്പോർട്ടായിട്ട് നിൽക്കാൻ കഴിയുമായിരുന്നു. ഈവൻ ഇന്നലത്തെ എപ്പിസോഡിൽ പോലും സിബിനെ നല്ല സപ്പോർട്ടായിട്ട് ആ ചാർജിങ് ടാസ്കിലൊക്കെ സിബിന് നല്ലൊരു കിട്ടിയ അവസരത്തിൽ നന്നായി പറഞ്ഞു. പുറത്തുള്ളവർ കേൾക്കുന്നതൊന്നും പറയുന്നതൊന്നും കേൾക്കണ്ട, സ്വന്തം മനസ്സിൽ തോന്നുന്നതിനനുസരിച്ച് പെരുമാറിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു കൊടുത്തു. അതുപോലെ ഇന്നലത്തെ ലൈവിലൊക്കെ ആക്റ്റീവായിരുന്നു. പെട്ടെന്ന് എന്താ പറയുക, അപ്രതീക്ഷിതമായി ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തായാലും ഇനി വരുന്നതൊക്കെ വരുന്ന വഴിക്ക് കാണാം.